Good morning. ഇന്ന് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഏതാ? ഏപ്രിൽ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് ഞങ്ങൾ പഹൽഗാമിലേക്കാണ് പോകുന്നത്. ഇന്നാണ് പറവകൾ ആദ്യമായിട്ട് മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ചിലരൊക്കെ മണാലിയിൽ മുന്നേ പോയിട്ടുണ്ട്, പക്ഷേ നമ്മളുടെ ടീം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടും നോക്കുന്നത് ഇന്നാണ്. ഞാൻ ഈ ഈ ജനൽ കൂടെ തല പുറത്തിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത് കണ്ടത്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ ബാക്ക്. ഹോട്ടൽ ഹൈവേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. കണ്ടത് അതൊരു ടവറാണ്. ദൂരെ കാണുന്നതാണ് ശങ്കരാചാര്യ ടെമ്പിൾ. അവിടെ നിന്നുള്ള ഭജനയൊക്കെ കേൾക്കുന്നുണ്ട്. മരങ്ങളെല്ലാം വില്ലോ വുഡ്സിലൊക്കെ ഇതൊക്കെ വന്നു തുടങ്ങിയ ഇലകളൊക്കെ ഉണ്ട്. അവിടെ കുറേ പ്രാവൊക്കെ ഇതാക്കുന്നു. പാപ്പാ പാപ്പാ, സാഹിലിൻ്റെ ഉപ്പ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ കൂടെ റൂംമേറ്റായിട്ട് അൻഷയാണുള്ളത്. അൻഷ എൻ്റെ എൽ എൽ ബി ക്ലാസ്മേറ്റാണ്, പറവയുടെ കോർഡിനേറ്ററുമാണ്, പറയാൻ മറന്നുപോയി. പിന്നെ ഇതാണല്ലോ ഈ പ്രാവശ്യം ഇതാണ് ഞങ്ങളുടെ റൂം. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു താഴെ ഇതിനേക്കാളും താഴെയുള്ള റൂമായിരുന്നു. പക്ഷേ ഇത് അന്ന് ഇതേ അതേ റൂം തന്നെയാണ് അതും. പക്ഷേ ഈ റൂമിന് എന്താ വെച്ചാൽ ഒന്നുകൂടി പ്രായം കൂടിയവർ കൂടുതലായതുകൊണ്ട് നമ്മൾ എല്ലാ റൂമും താഴെയുള്ളത് കൊടുത്തിട്ട് മുകളിലേക്ക് മാറുക ചെയ്തത്. അപ്പോൾ ഇന്ന് പഹൽഗാം ഇന്നലെ എല്ലാം നല്ല രീതിയിൽ തന്നെ കലാശിച്ചു. ഇന്ന് പഹൽഗാമിൽ പോയിട്ടും രാത്രിയാകുമ്പോഴേക്കും തിരിച്ചു വരണം. കുതിര സവാരി ചെയ്യാനുണ്ട്, ആപ്പിൾ വാലിയിൽ പോകണം, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിംഗ്, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വ്ളോഗിൽ. എങ്ങനെ കൈ കാണിക്കും എല്ലാവരും? ആരും നോക്കില്ല. Good morning. Hi Babu ചേട്ടാ, ഇവിടെ അത് അന്താക്ഷരി വിളിക്കാം. ഞങ്ങളുടെ ടീം ലീഡറാണ്. കായോ കറുത്ത പെണ്ണേ, കള്ളിപ്പൂങ്കുയിലെ, കണ്ണിത്തേൻ മൊഴിയെ, കാതിൽ മെല്ലെ ചൊല്ലുമോ കാവടി
കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു കാനനം നീളെ നീ പാടി പറന്നു കള്ളം പറഞ്ഞു.
നിന്നെ
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ആണോ?
തൊട്ടില്ലേ? തൊട്ടോ?
സങ്കടമുണ്ട്.
എന്തു പറ്റി?
മുയലിനെ ഒരു പ്രാവശ്യം പിടിച്ച് രണ്ടാമത് പിടിക്കണം, കിട്ടാത്തൊരു സങ്കടം ഉണ്ട്.
കഷ്ടമായി പോയി.
കാണാൻ പോവാണോ?
മനോജ് ഏട്ടാ, ഈ ആപ്പിൾ മരങ്ങളെല്ലാം കായ്ച്ചു കിടക്കുമ്പോൾ
നല്ല ഭംഗിയായിരിക്കും.
നമ്മളിപ്പോൾ പഹൽഗാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ക്ലൗഡിയാണ് ക്ലൈമറ്റ്. നല്ലൊരു മഴ പെയ്യാനും മഞ്ഞുമഴ പെയ്യാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഇപ്പോൾ നമ്മൾ ആപ്പിൾ ഫാമിൽ നിർത്തി. ഇവിടെ വാഷ്റൂമിലൊക്കെ പോയി എല്ലാവരും. നമ്മളുടെ team Paravas. Hi Shaji sir,
Hi hi.
തണുക്കുന്നുണ്ടോ ചേച്ചി?
മഴ പെയ്യൂ.
മഴ പെയ്തു. ഹേ
ആ കഴിച്ചേക്ക്.
ആ
റീൽസ് റീൽസ് ഇങ്ങനെ ആ അവിടെ ഒരു പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ ഇവിടെ എന്താ ഇങ്ങനെ മരുന്നടിക്കുന്നുണ്ട്.
ഹോർമോൺസാന്ന് തോന്നുന്നു. അപ്പൊ മൂക്കൊക്കെ മൂടിയിട്ടാണ് അടിക്കുന്നേ.
ആദ്യേ നോക്കടാ.
പോയാൽ ഫുള്ളും കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. ആ, കുറച്ച് ദൂരം പകുതി ദൂരം പോയി വരാൻ പറ്റില്ല. അത് കുഴപ്പമില്ല, ഒന്നുമില്ല. ചേച്ചി മേലെ ചേച്ചി വേറെ കുഴപ്പമൊന്നും നമുക്കില്ലല്ലോ, ആരോഗ്യ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല. Okay Ansha, bye.
क्या हट गई वहां पर? तेरा मरना तेरो।
Bye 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 C ചേച്ചി, do well. ഒരുപാട് സമയം അവിടെ നിൽക്കരുത്, പെട്ടെന്ന് തിരിച്ചു വരണേ. ഇതാരൊന്നും വരാത്തേ. നമ്മൾ ആരു വാലിയിലാണുള്ളത്. Come come fast. നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്. നല്ല തണുപ്പാണ്. പെട്ടെന്ന് മഴ പെയ്തു. ഞാനൊരു കാങ്കടിയൊക്കെ സംഘടിപ്പിച്ച് അതിന്റെ കൂടെ ഇരുന്നു. ഇവരൊക്കെ സൈറ്റ് സീയിങ്ങിന് പോയിരുന്നു. നമ്മുടെ ടീം അതെവിടെ ഐസ് കണ്ടിട്ട് ഐസിൽ കളിക്കാൻ. വരൂ വരൂ, പോവാം. Come come come. ഏ Ajas, hi, smile. Yeah.
നമ്മൾ പോണ അതിന്റെ മുകളിക്കാ.
അല്ലല്ല, നേരെ നേരെ.
അതോ?
നമ്മൾ മിനിഞ്ഞാന്ന് വന്ന സ്ഥലം ദാ ഇത്രയും മഞ്ഞ് മൂടി. വീണ്ടും ഭയങ്കരമായിട്ട്. യെസ്.
കൂടിയുണ്ട്.
ഓ ഹായ്, എങ്ങനെയുണ്ട് തണുപ്പും മഞ്ഞുമൊക്കെ? ആരൊക്കെ വരുന്നുണ്ട്? ഷായ് സാർ എവിടെ? നമ്മുടെ കുട്ടികൾ ഇതാ. ആ ചന്ദ്രമണി ചേച്ചി ബാക്കിലേക്ക് വീഴരുതേ. ഇതാ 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 ഇങ്ങനെ എല്ലാരും എറിഞ്ഞോളൂ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം. നിങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ട് നോക്കോ. ഓക്കെ, എറിഞ്ഞോളൂ. നേരെ വരിഞ്ഞ് വാരി എറിഞ്ഞോളൂ, വാരി എറിഞ്ഞോളൂ, വാരി എറിഞ്ഞോളൂ. ഇല്ലില്ല, വാരി എറിഞ്ഞോ, വാരി എറിഞ്ഞോ. എന്നെ അറിയില്ലേ? ഡാൻസ് ഡാൻസ് കൺമണി.
രണ്ടാളും കൂടി ഒരു ഡാൻസ് കളിക്കും. രണ്ടാളും കൂടി ഒരു ഡാൻസ് കളിക്കും. വാ,
ദാ മഞ്ഞുമഴ പെയ്യുന്നു, മഞ്ഞുമഴ പെയ്യുന്നു. Praji, you miss Arun, where is he?
രണ്ടാളും കൂടി
No idea. I am the sorry. Hi Neethu, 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 hey hey.
പാ- ഒരു പാട്ട് പാടി കൊടുത്ത. ഏത് പാട്ട്? പാട്ട് പാടി കൊടുക്ക്, പാട്ട് പാടി കൊടുക്ക്. ഏത് പാട്ടാ വേണ്ടേ? ഏത് പാട്ടാ? ഏത് പാട്ടാ വേണ്ടേ? മാലത്തണ്ടം.